ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ കമ്മീഷണറുമായി സംസാരിക്കാൻ കമ്മീഷണറുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് കമ്മീഷണറുടെ വീട്ടിലേക്ക് അർജുൻ ചെല്ലുന്നത്. അങ്ങനെ കമ്മീഷണർ കതക് തുറന്നതോടുകൂടി കമ്മീഷണറെ അർജുൻ അങ്ങ് തള്ളുകയാണ് കേട്ടോ. തള്ളുമ്പോൾ കമ്മീഷണർ തന്നെ അങ്ങ് വീഴാൻ പോകുന്നുണ്ട്. എന്നിട്ട് എന്തിനാടാ എൻ്റെ വീട്ടിലേക്ക് നീ കയറി വന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുൻ പറയാണ്, നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് റിവോൾവുമായിട്ട് വരാൻ കഴിയുമെങ്കിൽ പിന്നെ എന്താ, ഞങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലേക്ക് വരാമല്ലോ. നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് എന്തെല്ലാം ഒന്നാണ് കാട്ടിക്കൂട്ടിയത്, അതുകൊണ്ട് അതൊക്കെ അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത് എന്നങ്ങ് പറയുമ്പോൾ കമ്മീഷണർ പറയാണ്, എനിക്കറിയാമായിരുന്നു നീ ഇവിടേക്ക് വരുമെന്ന്, അതുകൊണ്ട് തന്നെ നീ എന്നെ എനിക്ക് തരത്തിൽപ്പെട്ടവനൊന്നുമല്ല, അതുകൊണ്ട് നിന്നോട് എനിക്ക് ഒന്നും പറയാനുമില്ല എന്ന് പറ അത് നിങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. എൻ്റെ ഭാര്യയാണ് പൂജ, അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതത്തിനെ ബാധിക്കുന്നത് എല്ലാം തന്നെ എന്നെ കൂടി സംബന്ധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സത്യം പറഞ്ഞേ പറ്റൂ എന്നങ്ങ് പറയും. നിന്നോട് എനിക്ക് സത്യം പറയാൻ സൗകര്യമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ, ഇത് ഞാനും നന്ദനും തമ്മിൽ തീർക്കാനുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാനൊക്കെ എനിക്കറിയാം, അതുവരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്നങ്ങ് പറഞ്ഞിട്ട് അർജുൻ അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ, സോഫയിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും കമ്മീഷണർക്ക് ദേഷ്യം വന്നിട്ട് കമ്മീഷണർ കയ്യിലുള്ള തോക്കങ്ങ് എടുത്തിട്ട് അർജുൻ്റെ നെറ്റിയിലേക്ക് അങ്ങ് വെക്കുകയാണ്. മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇന്ന് ഇവിടെ ഇട്ട് കൊല്ലും എന്നങ്ങ് പറയുമ്പോൾ എങ്കിലും അതൊന്ന് ആദ്യം നടക്കട്ടെ എന്നങ്ങ് പറയാണ്. അപ്പോൾ കം ദേഷ്യം വന്നോണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അർജുൻ്റെ നെറ്റിയിലേക്ക് അങ്ങ് തോക്ക് വെക്കാൻ തന്നെ അങ്ങ് പുറപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ ആ തോക്കങ്ങ് തട്ടിപ്പറിച്ച് ആ കമ്മീഷണറിനെ അങ്ങ് ഉന്തി മാറ്റിയ ശേഷം തള്ളിയിട്ട ശേഷം ആ തോക്കങ്ങ് പിടിച്ചു വാങ്ങാൻ കേട്ടോ. എന്നിട്ട് ആ തോക്ക് നേരെ കമ്മീഷണറുടെ നെഞ്ചിലേക്ക് അങ്ങ് വെക്കുകയാണ്. എനിക്കും അറിയാം നിന്നെ തീർക്കാൻ, അതുകൊണ്ട് നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് എന്താണ് ഉണ്ടായ കാര്യമെന്ന് വെച്ചാൽ എന്നോട് നീ പറഞ്ഞു തരണമെന്നങ്ങ് പറയാണ്. അങ്ങനെ കമ്മീഷണർ അർജുൻ്റെ ആ വാശിക്ക് പുറത്ത് എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു കൊടുക്കാണ്ട് എൻ്റെ കുടുംബജീവിതം അതൊക്കെ നല്ല ദേഷ്യം പിടിച്ചിട്ട് തന്നെയാണ് കമ്മീഷണർ കരഞ്ഞുകൊണ്ടും ദേഷ്യത്തോടു കൂടി ഒരു ഭ്രാന്തനെ പോലെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഞങ്ങൾ തരക്കേടില്ലാത്ത നല്ലൊരു പേരും പ്രശസ്തിയുമുള്ള ഒരു കുടുംബമായിരുന്നു. എൻ്റെ പെങ്ങളെ നിൻ്റെ അങ്കിൾ പൂജയുടെ അച്ഛൻ നശിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതം ആകെ ഇല്ലാതാവുകയാണ് ചെയ്തത്. പൂജയുടെ അച്ഛനാണ് ഞങ്ങളെ ജീവിതം ഇല്ലാതാക്കിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ മരണം വരെയും നന്ദഗോപനുമായിട്ടുള്ള ആ ഒരു കടം വീടുകയില്ല. അതുകൊണ്ട് അയാൾ മരിച്ചു ജീവിക്കുന്നത് എനിക്ക് കണ്ടേ പറ്റൂ. അതിനു വേണ്ടി അയാളുടെ കുടുംബജീവിതം ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കുമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴൊക്കെ അർജുൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ട് കേട്ടോ. ആ കമ്മീഷണർ പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ എൻ്റെ പെങ്ങളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ഞാനാണ് ഇല്ലാതാക്കാൻ വേണ്ടി പറഞ്ഞത്. അതിനു വേണ്ടി ഞാൻ ഒരാളെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കമ്മീഷണർ അതൊക്കെ സങ്കടപ്പെട്ട് തന്നെയാണ് പറയുന്നത്. എൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി എൻ്റെ അനന്തരവളെ എനിക്ക് കൊല്ലേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. ഇപ്പോൾ എനിക്ക് ഒരു ദിവസം പോലും മനസമാധാനത്തോടു കൂടി ഞാൻ ഉറങ്ങിയിട്ടില്ല. ആ കുഞ്ഞിൻ്റെ നിലവിളിയും കരച്ചിലുമാണ് എൻ്റെ ചെവി മുഴങ്ങുന്നത്. ആ കുഞ്ഞിൻ്റെ ഓരോ വർഷവും എൻ്റെ നെഞ്ചിൽ ആ കുഞ്ഞ് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവൾക്ക് ബലിയിടുന്നത് എൻ നന്ദഗോപൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവ അവയാളുടെ കുടുംബജീവിതം തകർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ അനന്തരവൾക്ക് ബലിയിടുന്നത് എന്നൊക്കെ അങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ഭ്രാന്തനെ പോലെയാണ് കമ്മീഷണർ പറയുന്നത്. അപ്പോൾ കമ്മീഷണറുടെ ആ ഒരു ഭാവവ്യത്യാസം കണ്ട് അർജുൻ തന്നെ ആകങ്ങ് അതിശയിക്കാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദഗോപന്റെ ജീവിതം ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് അവസാനിക്കണമെങ്കിൽ അർജുൻ ഞാൻ മരിക്കണം. എൻ്റെ മരണത്തോടു കൂടിയാണ് നന്ദഗോപനോടുള്ള ആ പക എനിക്ക് തീരുകയുള്ളൂ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അർജുൻ തന്നെ ആകെ അങ്ങ് അതിശയിച്ചുകൊണ്ട് പറയണേ, നിനക്ക് ഞങ്ങളുടെ ജീവിതവുമായിട്ട് ഇനി മേലിൽ ഒരു ബന്ധവും പാടില്ല. പത്തിരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങൾ ഇതോടുകൂടി നീ മറക്കണം. അതിനു വേണ്ടിയിട്ട് എന്താണ് പരിഹാരം ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളത് കേൾക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യ, എൻ്റെ പൂജ ഇതുവരെ ജീവിച്ചത് അനാഥാലയത്തിലാണ്. അവൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് അവൾ അച്ഛനെയും അമ്മയെയും തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് അവളുടെ സുഖം നിങ്ങൾ കളയാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഈ അർജുൻ ജീവനോടെ ഇരിക്കുമ്പോൾ അതിന് സാധിക്കുകയുമില്ല. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ മര്യാദക്ക് ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചോളണം. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി നീ നുഴഞ്ഞു കയറാൻ ശ്രമിക്കരുത്. അതല്ല, നീ വീണ്ടും അതിന് ശ്രമിക്കുകയാണെങ്കിൽ നീ ഒരു ഭ്രാന്തനാണെന്നും നീ മാനസിക കേന്ദ്രത്തിൽ ചികിത്സയിലാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇത് നീ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടില്ല. അതല്ല, ഞങ്ങളെ ഞങ്ങളെ ഇനിയും നീ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയും നീ ഒരു കരടായി വരികയാണെങ്കിൽ നിന്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ജോലി തന്നെ ഞാൻ കളയും. അവരെ എല്ലാവരെയും ഞാൻ അറിയിക്കും എന്നങ്ങ് പറയുമ്പോൾ കമ്മീഷണർ പിന്നെ ഒന്ന് അടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വാക്ക് അർജുൻ പറഞ്ഞതോടുകൂടി കമ്മീഷണർ ഒന്ന് അടങ്ങാണ്. എന്നിട്ട് ആ തോക്ക് അർജുൻ കമ്മീഷണറുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത ശേഷം അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ അർജുൻ പോയി കഴിഞ്ഞ ശേഷം കമ്മീഷണർക്ക് ആ ഒരു രഹസ്യം ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുമല്ലോ എന്നുള്ള ആ ഒരു പേടി വരികയാണ്. അങ്ങനെ ആ കയ്യിലുണ്ടായിരുന്ന തോക്ക് പോലും വലിച്ചെറിഞ്ഞിട്ട് അയാളൊരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ അലറുകയാണ് കേട്ടോ. ആ വീട്ടിൽ കിടന്നങ്ങ് അലറി വിളിക്കുകയാണ്.
പിന്നീട് അർജുൻ നേരെ വീട്ടിൽ ചെന്ന ശേഷം പൂജയോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെ കമ്മീഷണറിനെ കാണാൻ പോയതൊക്കെ പറയണം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തിനാ അജുവേട്ടൻ ഒറ്റയ്ക്ക് പോയത്, അതും അയാളുടെ വീട്ടിലേക്ക്, അയാൾക്ക് സുഖമില്ലാത്തതല്ലേ, എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്താവുമുണ്ട്, അതിന് ഒന്നും ഉണ്ടായില്ലല്ലോ പൂജ, പിന്നെന്തിനെത്ര പേടിക്കുന്നത്? അങ്ങനെയല്ല, ഇപ്പോൾ അജുവേട്ടനെങ്ങാനും തിരിച്ചെന്തെങ്കിലും അയാളെ കാണിച്ചോ, അല്ലെങ്കിൽ അയാൾ ഇനി അടുത്ത കേസ് കൊടുക്കും, കമ്മീഷണറുടെ വീട് ആക്രമിച്ചു എന്നും പറഞ്ഞിട്ടുള്ള കേസാവും പിന്നെ വരിക. ഇല്ല, ഞാൻ അയാളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അയാളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് ചെയ്തത്. അപ്പോൾ അയാൾ ഇങ്ങനെയൊക്കെയാണ് അടക്കാനാവാത്ത ദേഷ്യവുമായിട്ട് തന്നെയാണ് അയാൾ നടക്കുന്നത്. പക്ഷേ കമ്മീഷണർക്ക് മാനസികമായി തകരാറുള്ള കാര്യം ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കും എന്ന് പറഞ്ഞതോടുകൂടി അയാളൊന്ന് പിന്നെ ശാന്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊന്നും ശല്യത്തിന് വരികയുണ്ടാവില്ല എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ പൂജ ചോദിക്കണം, അല്ല ആ കുഞ്ഞിനെ കുറിച്ച് വല്ലതും അജുവേട്ടൻ ചോദിച്ചോ എന്നങ്ങ് പറയുമ്പോൾ ഒന്ന് വിഷമിച്ചോട്ട് തന്നെ അർജുൻ പറയാണ്, ആ കുഞ്ഞിപ്പോൾ ജീവനോട് ഇല്ല, അതിപ്പോൾ നമ്മൾ കണ്ണെത്താ ദൂരത്താണ് എന്നങ്ങ് പറയുമ്പോൾ അത് പൂജയ്ക്ക് വല്ലാത്തൊരു സങ്കടം വരികയാണ് കേട്ടോ. പൂജയുടെ ആ കുഞ്ഞ് മരിച്ചു എന്നങ്ങ് കേൾക്കുമ്പോൾ അയാൾ ഈ അമ്മാവൻ തന്നെയാണ് ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി മറ്റാരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുക. ആ ഒരു കുറ്റബോധം കൂടി കൊണ്ട് തന്നെയാണ് അയാൾക്ക് ഈ മാനസിക അസുഖം വന്നത് എന്നുള്ള കാര്യവും പൂജയോട് പറയണേ. അങ്ങനെ പൂജയ്ക്ക് അത് കേട്ടപ്പോൾ നല്ല സങ്കടം തന്നെയാണ് കേട്ടോ. എന്നിട്ട് പൂജയോട് അർജുൻ പറയണേ, എനിക്ക് തീരെ ഉറക്കം വരുന്നില്ല പൂജ, അതുകൊണ്ട് നീ ഉറങ്ങിക്കോ, ഞാൻ കുറച്ച് നേരം ബാൽക്കണിയിൽ പോയിരിക്കട്ടെ എന്ന് പറയുമ്പോൾ പൂജ പറയണേ, ഞാനും കൂടി ഉണ്ട് അജുവേട്ട എന്നൊക്കെ പറഞ്ഞ ശേഷം രണ്ടുപേരും കൂടി നിലാവ് നോക്കി നിൽക്കണം കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ അർജുൻ പത്രമെടുത്ത് വായിക്കുന്ന സമയത്ത് അവിടേക്ക് അച്ചമ്മ വരികയാണ്. എന്നിട്ട് അച്ചമ്മ അർജുനോട് പറയാണ്, ഈ വീട് ഇങ്ങനെയൊക്കെ ആവാൻ കാരണം ഞാൻ കൂടിയാണ്, ആ പ്രിയയുടെ എല്ലാ കള്ളത്തരവും ഞാനങ്ങ് വിശ്വസിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ പറയുമ്പോൾ അർജുൻ പറയണ, അങ്ങനെ അച്ചമ്മ മാത്രം അങ്ങ് കുറ്റക്കാരിയാവുകയൊന്നും വേണ്ട, എന്തായാലും അർജുൻ എനിക്ക് ഒരേ ഒരു ആഗ്രഹമാണ് ഇനിയുള്ളത്, എൻ്റെ അരുണിമ അരുണിമയും നന്ദനും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതിനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതെല്ലാം ശരിയാക്കി തരും ഈ അർജുൻ, അത് ശരിയാക്കാനുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അരുണിമാൻ്റെയും നന്ദനങ്ങളും സന്തോഷത്തോടു കൂടി ജീവിക്കും, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇനിയുള്ള എൻ്റെ പുറപ്പാട് എന്നൊക്കെ പറയും. അപ്പോഴാവും പൂജ അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് ആ നീ റെഡിയായോ, അപ്പോൾ നമുക്ക് പോവല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ഞാൻ പറഞ്ഞില്ലേ അച്ചമ്മയോട് അരുണിമാൻ്റെയും നന്ദനങ്ങളുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണെന്ന്, അതിൻ്റെ വേണ്ടി അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങളൊന്ന് ഇന്ന് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, ആൻറ്റിയെയും കൂടെ കൂട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനും പൂജയും അരുണിമയും കൂടി നേരെ സൂര്യപ്രഭയിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും അവിടെ വിശ്വനാഥൻ അച്ഛനും കൂടി വന്നിട്ടുണ്ടാവും. അങ്ങനെ അരുണിമയെ കണ്ടതോടുകൂടി വിശ്വനാഥൻ അച്ഛൻ വരൂ അരുണിമ ഇവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞങ്ങ് സ്വീകരിക്കുകയാണ്. എന്നിട്ട് പറയണ, അരുണിമയുടെ മനസ്സിൽ നന്ദഗോപനെ കുറിച്ചുള്ള ആ ധാരണ അതൊന്നും തിരുത്തി തരാനൊന്നും ഞാൻ ആളല്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനും ആളല്ല, അതുകൊണ്ട് പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, പൂജയും അർജുനും വരെ സ്വന്തം അങ്കിളിനോടും അച്ഛനോടും അങ്ങ് ക്ഷമിക്കാൻ തയ്യാറാണ് എന്ന് കരുതി അരുണിമ ക്ഷമിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അരുണിമ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്നെ ഒരിക്കലും നന്ദൻ ചതിക്കാൻ നോക്കിയതല്ല, സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ആയി തീർന്നതാണ്. അത് നീ ആക്സിഡൻറ്റിൻ്റെ മുന്നേ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ നിനക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ സ്വാമിയും കൂടി പറയുന്നുണ്ട്, നീ ഇത്രയും വർഷത്തോളം നിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാം മറഞ്ഞു കിടക്കുകയായിരുന്നു. നീ ചികിത്സയിലൂടെയും പൂജയെ കണ്ടതു മുതലും നിനക്ക് പഴയ കാര്യങ്ങളെല്ലാം തന്നെ ഓർത്തെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ അന്നും നന്ദനോടുള്ള ആ പകയും ദേഷ്യവും നിൻ്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല എന്നങ്ങ് പറയുമ്പോൾ പൂജയും അർജുനും കൂടി പറയാണ്, അമ്മ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛൻ തെറ്റുകാരനല്ല എന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം ആ പെൺകുട്ടിയാണ് അച്ഛൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയത്. നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ആ സ്ത്രീ പോയത് എന്നങ്ങ് പറയുമ്പോൾ അർജുൻ പറയാണ്, പിന്നെ ആൻറ്റിക്ക് ഒരു കാര്യം അറിയാലോ, ആ ഇതിലൊന്നും നന്ദഗോപൻ അങ്കിൾ ആ ഒരു ജീവിതത്തോട് അങ്ങ് പൊരുത്തപ്പെട്ട് ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് അരുണിമാൻറ്റിയുമായിട്ടുള്ള കല്യാണാലോചന വീട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ അച്ഛമ്മയുടെ സ്വഭാവം ആൻറ്റിക്ക് തന്നെ അറിയുന്നതല്ലേ. ഇപ്പോഴും അച്ഛമ്മ തീരുമാനിക്കുന്ന ആ തീരുമാനം അങ്ങ് നമ്മളെല്ലാവരും അനുസരിക്കണം. അന്നത്തെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ നന്ദഗോപൻ അച്ഛൻ്റെ ആ ഒരു വാശിയും അച്ഛമ്മയുടെ ആ ഒരു നിർബന്ധവും കൂടി കൊണ്ടാണ് ഇങ്ങനെ ഒരു കല്യാണം നടന്നത്. പിന്നീട് ആൻറ്റിയുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു അങ്കിൾ അങ്ങ് ജീവിച്ചു. പിന്നീട് ഹേമചന്ദ്രനെ കാണുന്നത് ഈ മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴത്തേക്കും പൂജ ജനിക്കുകയും ചെയ്തു. അങ്ങ് ആ ഒരു നിമിഷത്തിലാണ് ആ സ്ത്രീ അഞ്ജന എന്ന് പറഞ്ഞ ആ സ്ത്രീ ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യം അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നിരപരാധി തന്നെയാണ് നന്ദൻ അങ്കിൾ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ പൂജ പറയാണ്, അച്ഛനെ വേണ്ട എന്ന് പറഞ്ഞു പോയത് ആ സ്ത്രീയല്ലേ അമ്മ, അതുകൊണ്ട് അച്ഛൻ ഇതിൽ എന്ത് എന്ത് ചെയ്യാനാണ് എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ പിന്നെ അരുണിമ ഒന്നും മിണ്ടാതാവുക കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ പറയാണ്, എന്തായാലും അരുണിമ ഈ ചെറിയ ഒരു ജീവിതത്തിൽ ഇങ്ങനെ പകയും വിദ്വേഷവുമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എല്ലാം ഒന്ന് പുറത്തു കൊടുത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. പൂജയ്ക്ക് ഇത്രയും കാലം സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഉണ്ടാ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അവരുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതല്ലേ അരുണിമ നല്ലത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അരുണിമ പിന്നെ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരുണിമയ്ക്ക് ഏകദേശമൊക്കെ നന്ദനോടുള്ള ആ ഒരു ദേഷ്യം അങ്ങ് അലിഞ്ഞു വരികയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അരുണിമയുടെ മനസ്സ് മാറിയ ശേഷം നന്ദനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള ആ തീരുമാനം അരുണിമ എടുക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി വരികയാണ്.
അപ്പോൾ നന്ദനും കൂടി ഒരുമിച്ചുണ്ടാവും കേട്ടോ. അങ്ങനെ അച്ചമ്മയാണെങ്കിലും അരുണിമയെ കണ്ടപ്പോൾ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഈ ഒരു തീരുമാനം എടുത്തതോടുകൂടി അങ്ങനെ അച്ചമ്മ പറയാണ് നന്ദനോട്, എന്റെ മോൾക്ക് നീ സിന്ദൂരം ചാർത്തി കൊടുക്കണം എന്നങ്ങ് പറയണം. അങ്ങനെ അരുണിമയുടെ നെറ്റിയിൽ നന്ദൻ സിന്ദൂരം ചാർത്തി കൊടുക്കാനായിട്ട്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള ആ ഒരു തീരുമാനമെടുക്കുകയാണ്. അരുണിമയുടെ മനസ്സിൽ നിന്നും നന്ദനോടുള്ള ആ ദേഷ്യമൊക്കെ അലിഞ്ഞ ശേഷം അവരങ്ങ് ഒരുമിച്ച് ജീവിക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജയും അർജുനും നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. അങ്ങനെ പൂജ എല്ലാ സന്തോഷം കഴിഞ്ഞ ശേഷം പൂജ ഇങ്ങനെ ആലോചിച്ച് ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്ത് അർജുൻ പുറകെ പോയി അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള എല്ലാ പ്രതിസന്ധികളും മാറി പൂജ, അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് സന്തോഷത്തോടു കൂടി എവിടേക്കെങ്കിലും പോയാലോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അർജുനോട് പൂജ ചോദിക്കും, എവിടേക്ക്? നമുക്ക് നമ്മളുടെ ലോകമായിട്ട് എവിടേക്കെങ്കിലും ഒന്ന് ടൂറ് പോയാലോ എന്നങ്ങ് പറയാണ്. അങ്ങനെ പൂജയും അർജുനും കൂടിയിട്ട് ഹണിമൂൺ പോലെ തന്നെ പുറത്തേക്ക് പോകാനുള്ള ആ ഒരു തീരുമാനമെടുക്കണം കേട്ടോ. ഈ ഒരു പോക്കിൽ തന്നെ ആ പൂജയ്ക്ക് ഒരു ചെറിയ അപകടമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കമ്മീഷണർ അടങ്ങിയിരിക്കാത്തത് കൊണ്ട് തന്നെ പൂജയ്ക്ക് ഒരു അപകടം വരുന്നുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡ് റീമേക്കിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും അങ്ങനെ ഒരു എപ്പിസോഡ് വരാൻ സാധ്യതയുണ്ട്.